പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ജനപ്രിയ നായകൻ ദിലീപിന്റെ പുതിയ സിനിമയായ ബബ്ബബ്ബയുടെ കളക്ഷൻ റിസൾട്ട് അറിയാൻ വേണ്ടിയാണ്. ബബ്ബബ്ബക്ക് തിയേറ്ററുകളിൽ നിന്നും ആവറേജ് പോസിറ്റീവ് റെസ്പോൺസാണ് വന്നത്. എന്നാലും സിനിമയുടെ ആദ്യ ദിന കളക്ഷനിൽ അതൊന്നും സിനിമയ്ക്ക് ബാധിച്ചിട്ടില്ല. സിനിമ വേൾഡ് വൈഡായിട്ടും ഭയങ്കരമായ കളക്ഷനാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം കേരളത്തിലെ കളക്ഷൻ റിസൾട്ട് അറിയാം. കേരളത്തിൽ നിന്നും ബബ്ബബ സിനിമയ്ക്ക് കിട്ടിയത് ഏഴ് കോടിക്ക് മുകളിലാണ് ബബ്ബബയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ഏഴ് കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് കേരളത്തിൽ നിന്നും ബബ്ബബ കളക്ഷൻ നേടിയത്. അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും കളക്ഷൻ നേടിയത് അറുപത് ലക്ഷം രൂപയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും സിനിമ കളക്ഷൻ നേടിയത്. മിഡിൽ ഈസ്റ്റിൽ നിന്നും കളക്ഷൻ നേടിയത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം ഡോളറാണ് സിനിമ കളക്ഷൻ നേടിയത്. ടോട്ടൽ ഓവർസീസ് കളക്ഷനായി വന്നിരിക്കുന്നത് ഏഴ് കോടിക്ക് മുകളിലാണ് ദിലീപിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഗംഭീര കളക്ഷനാണ്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും സിനിമ പതിനാല് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് ഫസ്റ്റ് ഡേ ബബ്ബബ്ബ സിനിമ കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ദിലീപിന്റെ ആദ്യ നൂറ് കോടി സിനിമയാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇതുപോലെയുള്ള സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും നന്ദി, നമസ്കാരം.